നിങ്ങൾ മരിക്കില്ല. അതായത് ഇപ്പം നിങ്ങൾക്കൊരു മുപ്പതോ നാൽപ്പതോ വയസ്സേ ഉള്ളൂ എങ്കിൽ വളരെ മാരകമായൊരു രോഗം പിടിപെട്ടല്ലാതെ നിങ്ങൾ മരിക്കില്ല. മരണമില്ലാത്ത ജീവിതം നടക്കുമോ? ഒരു കാലത്ത് നമ്മൾ നടക്കില്ലെന്ന് പറഞ്ഞ് അസാധ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവയൊക്കെ ഇന്ന് വൈദ്യശാസ്ത്രം സാധ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള ഇനി വരാൻ പോകുന്ന നേട്ടങ്ങളും ഗവേഷണങ്ങളുമൊക്കെ എത്രത്തോളം മനുഷ്യനെ മരണമില്ലായ്മയിലേക്ക് അടുപ്പിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മുടെയൊക്കെ ഉള്ളിൽ ജീൻസ് ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ നടക്കണം, എങ്ങനെയൊക്കെ നടക്കണം എന്ന് ഏറ്റവും ബേസിക്കായിട്ട് പറയുന്ന കൂട്ടരാണ് ജീൻസ്. ഈ ജീൻസിനെ നമ്മളങ്ങോട്ട് എഡിറ്റ് ചെയ്യണം. നമ്മുടെ കോശങ്ങളോട്, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളോട് ഒക്കെ വയസ്സാവാനായിട്ട് ജീൻസ് പറയുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളതിനെ എഡിറ്റ് ചെയ്യുന്നു. ഒരു വിപ്ലവകരമായ ജനറ്റിക് എഞ്ചിനീയറിങ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പിന്നെ എന്താ, ആ ഒരു ഏജിങ് പ്രോസസ്സ്, വയസ്സാവൽ നടക്കുന്നില്ല അല്ലേ? നമുക്കങ്ങനെ എത്ര കാലം വേണമെങ്കിലും ജീവിച്ചിരിക്കാം, അനശ്വരായിരിക്കാം. പക്ഷെ അവിടെയും നമ്മുടെ അവയവങ്ങളൊക്കെ ക്ഷയിച്ചു പോകാം, ക്ഷീണം തട്ടാം, അതിനൊക്കെയുള്ള സാധ്യതകളുണ്ടല്ലോ. അവിടെയാണ് ത്രീ ഡി പ്രിൻറ്റിങ് കടന്നു വരുന്നത്. ഇന്ന് ഓൾറെഡി ത്രീ ഡി പ്രിൻറ്റിങ് സംവിധാനം നിലവിലുണ്ട്. ഏത് അവയവം ഏത് അളവിൽ വേണോ അതേ വേണ്ടത്ര രീതിയിൽ നമ്മൾ പ്രിൻ്റ് ചെയ്തെടുക്കുകയാണ്, ത്രീ ഡി പ്രിൻറ്റിങ് ചെയ്തെടുക്കുന്നു. ആ അവയവം ശരീരത്തിൽ പിന്നെ വെച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. ഇത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഈ ത്രീ ഡി പ്രിൻറ്റിങ്ങിൻ്റെ സംഭവം ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വരെ നമ്മൾ വളരെ വിജയകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്നത് റീജനറേറ്റീവ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്ന സാധ്യതയാണ് മറ്റൊരു സാധ്യത. അതായത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് മാറ്റുകയാണ്. നമ്മൾ ഈ യുവത്വത്തിൻ്റെ ചോരത്തിളപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ തിളപ്പുള്ള രക്തത്തിനെ വയസ്സായ ഒരാളിലേക്ക് മാറ്റുകയാണ്. ആ വയസ്സായ ശരീരത്തിലെ രക്തം മാറ്റിയിട്ട് ഈ യുവരക്തം വെക്കുന്നു. അല്ലെങ്കിൽ ആ യുവരക്തത്തിലുള്ള ചില പ്രത്യേക ഘടകങ്ങൾ മാത്രം നമ്മളതിലേക്ക് കൊടുക്കണം. അതായത് ചില പ്രോട്ടീൻസൊക്കെ ഈ യങ് ബ്ലഡിൽ മാത്രമേ കാണുള്ളൂ, വയസ്സായ ബ്ലഡിലൊക്കെ ആ പ്രോട്ടീൻസ് കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായിട്ടൊക്കെ വരുന്നു. ഉദാഹരണത്തിന് ജി ഡി എഫ് ഇലവൻ അതുപോലുള്ള പ്രോട്ടീൻസൊക്കെ. ഇത് നമ്മൾ യങ് ബ്ലഡിൽ നിന്നും ഈ ഫാക്ടേഴ്സ് ഈ ഒരു വയസ്സായ രക്തത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ, കറക്റ്റ് ഒരു യുവരക്തം ഓടുന്ന ബോഡി, ഒരു യുവത്വം തുടിക്കുന്ന ഒരു ബോഡിയായിട്ട് അത് മാറും. രോഗങ്ങളോടുള്ള പ്രതിരോധ ശക്തി ശക്തി കൂടും, കൂടുതൽ എനർജി കിട്ടും, ആക്റ്റീവാവും, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. ഇത് നമ്മൾ എലികളിൽ പരീക്ഷിച്ച് നോക്കി വിജയിച്ചിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മൾ രണ്ട് എലികളെടുത്ത് അങ്ങനെ ഇതിലെ വയസ്സായ എലിയിലെ ഘടകങ്ങൾ ചെറുപ്പക്കാരൻ എലിയിലേക്കും ചെറുപ്പക്കാരൻ എലിയിലെ ഘടകങ്ങൾ വയസ്സായ എലിയിലേക്കും കൈമാറ്റം ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ വയസ്സായ എലി ഭയങ്കര ആക്റ്റീവായിട്ടും അതിൻ്റെ ആയുസ് കൂടിയതായിട്ടുമൊക്കെ നമ്മൾ കണ്ടു. ഈ ചെറുപ്പക്കാരൻ എലി ഒരു ശരാശരി ആയുസ് എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ മരിച്ചുപോയി. അപ്പം അതാണ് ഈ ഫാക്ടേഴ്സ് കൈമാറാൻ കൈമാറ്റം ചെയ്തപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ അത് വളരെ വലിയൊരു പ്രതീക്ഷ തരുന്നുണ്ട്. ഒരു പത്തോ ഇരുപതോ വർഷമൊക്കെ നമുക്ക് നമ്മുടെ ആയുസ് ഇങ്ങനെ ഈ ഒരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി കൂട്ടാനായിട്ട് പറ്റും. മറ്റൊരു സാധ്യത ലോഞ്ചിവിറ്റി പിൽസ്. അതായത് മരിക്കാതിരിക്കാൻ നമ്മൾ ഗുളിക കഴിക്കുകയാണ്. N A D, nicotinamide adenine dinucleotide, N A D. ഈ എൻ എ ഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങളോടുള്ള പ്രതിരോധ ശേഷി, നമ്മുടെ കോശങ്ങളിലെ ഊർജ്ജോൽപാദനം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ആളാണ് എൻ എ ഡി. ഈ എൻ എ ഡി നമ്മുടെ ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സ്റ്റേണലായിട്ട് സപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് എൻ എ ഡി എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ, വീണ്ടും ഒരു വയസ്സായ ഒരാൾ എത്തുകയാണെങ്കിൽ രോഗങ്ങളോട് പ്രതിരോധ ശേഷി ശക്തി കിട്ടുന്നു. അങ്ങനെ ആ ഒരു വീണ്ടും ഒരു യങ് ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെ എൻ എ ഡി എത്തിക്കാം? N M N, nicotinamide mononucleotide, ഇത് നമ്മൾ ഇതാണ് നമ്മൾ പിൽസായിട്ട് കൊടുക്കുന്നത്. ഇത് ഉള്ളിൽ ചെന്നാൽ ഉള്ളിൽ ചെന്ന് എൻ എ ഡി ഉണ്ടാവും, നേരത്തെ പറഞ്ഞ എൻ എ ഡി. ആ എൻ എ ഡി വീണ്ടും ഒരു യങ് ഇതിലൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് വിടും ആ ഒരു പ്രായമായ ആൾ. ഇതാണ് എൻ എ ഡിയുടെ സാധ്യത. ഇനി നാനോ ടെക്നോളജിക്ക് എന്താണ് പറയാനുള്ളത്? നാനോ റോബോട്ട്സ്, നാനോ ബോട്ട്സ്. അതായത് അത്രയും അത്രയും ചെറിയ റോബോട്ടാണ്, നാനോ ബോട്ടാണ് കേട്ടോ, അത്രയും ചെറുത്. ഈ ബോട്ടിനെ നമ്മുടെ ഉള്ളിലേക്ക് കടത്തി വിടുകയാണ്. നമ്മുടെ ഉള്ളിലേക്ക് കടത്തി വിടുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും കോശങ്ങളുടെയൊക്കെ ഒരു ഭാഗത്ത് ഒരു സെല്ലുലാർ ലെവലിലൊക്കെയാണ് ഈ റോബോട്ട്സ് ചെന്ന് പ്രവർത്തിക്കുക. രോഗബാധിതമായ സ്ഥലം ഏതാണോ അവിടെ പോയിട്ട് ആ രോഗം ഉത്ഭവിച്ച ഭാഗത്ത് തന്നെ പോയിട്ട് വേണമെങ്കിൽ സുഖപ്പെടുത്തി വരാം. ഇതാണ് നാനോബോട്ട്സിൻ്റെ സാധ്യത. അപ്പോൾ രോഗത്തെ മുഴുവനായിട്ട് നമ്മൾ തടുക്കുകയാണ്, അങ്ങനെ മൊത്തത്തിൽ മരണത്തെ തടുക്കുന്നു. ഇതാണ് മരിക്കാതിരിക്കാനായിട്ടുള്ള നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന ചില മാർഗങ്ങൾ. ഇതിലേതെങ്കിലുമൊക്കെ നടക്കുമോ? ലോകാവസാനത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ ഇനി ആ പറഞ്ഞ കാര്യങ്ങളൊന്നും കാണാനായിട്ട് ആരും എന്തായാലും ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടി വരുമോ? പക്ഷേ ഈ മരണമില്ലായ്മ സാധ്യമായാൽ തന്നെ അത് എത്രത്തോളം രസമായിരിക്കും. അതായത് മരണമെന്ന സത്യമല്ലേ നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ സമയം പരിമിതമാണെന്ന ബോധ്യമുള്ളത് കൊണ്ടല്ലേ. പിന്നെ അത് മാത്രമല്ല, ഭൂമിയിലെ ആളുകൾ വന്നിങ്ങനെ നിറയും. ഭൂമിയിൽ നിറഞ്ഞ് നിറഞ്ഞ് നമ്മൾ കുടിയേറാനായിട്ട് മറ്റ് സ്ഥലങ്ങളോ മറ്റ് ഗ്രഹങ്ങളോ എന്താണെന്ന് വെച്ചാലും കണ്ടെത്തേണ്ട ഒരു നീഡ് അവിടെ വരികയാണ്. പിന്നെ ഒരു പുതിയ ഫേസ് ഓഫ് ലൈഫ് വരാണല്ലേ. നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് കൂടുതൽ വർഷങ്ങൾ, അനന്തതയോളം കൂടുതൽ വർഷങ്ങൾ. ഇത്രയും വർഷങ്ങൾ, ഇത്രയും കാലം നമ്മൾ എന്ത് ചെയ്ത് ജീവിക്കും? പുതിയ കാര്യങ്ങൾ പഠിക്കണം, പുതിയ കഴിവിൻ്റെയും പുതിയ അറിവിൻ്റെയും ഒക്കെ പിന്നാലെ നമ്മൾ പോകേണ്ടതായിട്ട് വരുന്നു ആ ഒരവസ്ഥ. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, വളരെ ഭയാനകമായ ഒരു സത്യം. മരണമില്ലായ്മ നടക്കുകയാണെങ്കിൽ സർവൈവൽ ഓഫ് the fittest എന്നൊക്കെയല്ലേ പറയുന്നത്. പണമുള്ളവൻ മാത്രം മരണത്തെ അതിജീവിക്കും.